ഹായോ, ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി വളരെ കുറഞ്ഞ സ്ഥലത്ത് അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ കിച്ചണാട്ടോ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. 3.5 സെൻറ്റിൽ 1500 സ്ക്വയർ ഫീറ്റിൽ 35 ലക്ഷത്തിനാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സിറ്റ് ഔട്ടിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്ത് ചെടി വെക്കാനായിട്ടുള്ള ഏരിയ നൽകി അവിടെ ജിയോയിലായിട്ടൊരു ഡിസൈൻ നൽകി റൗണ്ട് ഷേപ്പിൽ CNC കട്ടിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലെങ്ത്തിലായിട്ടാണ് സിറ്റ് ഔട്ട് നൽകിയിട്ടുള്ളത്. ഇവിടെ ഷോവാളിലായിട്ട് ഒരു സിമെൻറ്റ് കട്ടിങ്ങോട് കൂടിയിട്ട് അവിടെ പെയിൻറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് തന്നെ ചെടി വെക്കാനായിട്ടുള്ള ഏരിയയും കൂടെ നൽകിയിട്ടുണ്ട്. വളരെ സിമ്പിളായി അടിപൊളിയായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ട് ബാൽക്കണി വരുന്നുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും ഇവിടെ ആയിട്ടാണ് മെയിൻ ഡോറ് വരുന്നത്. സിമ്പിളായി വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു മെയിൻ ഡോറിന് തൊട്ട് മുകളിലായിട്ട് അറബിക് കാലിഗ്രഫി നൽകി ഡോർ ഓപ്പൺ ചെയ്ത് നേരെ നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് എത്തുന്നത്. ഹാൻഡ് റെയിൽ കൊണ്ട് പാർട്ടിഷൻ ചെയ്ത് ഈ ഒരു ലിവിങ്ങിനെ മനോഹരമാക്കിയിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്ന് തന്നെയാണ് TV യൂണിറ്റിനായിട്ടുള്ള ഏരിയ കൊടുത്തിട്ടുള്ളത്. ലിവിങ്ങിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ആ ഒരു TV യൂണിറ്റിൻ്റെ ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ട് ചെറിയൊരു സൈഡിലായിട്ടാണ് സോഫ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു കോഫി ഷെയ്ഡിലായിട്ടാണ് സോഫ സെറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് സ്റ്റെയർ കേസിനോട് ചേർന്ന് സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലായിട്ടും ഒരു പാർട്ടിഷനായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവിടെ ആ ഒരു പാർട്ടിഷൻ വോൾ ചെയ്തിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് ചെയ്ത് ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. വിൻഡോക്ക് ക്രീം ഷെയ്ഡിലായിട്ട് വരുന്ന റോമൻ ബ്ലൈൻഡ്സ് നൽകി ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വീടിൻ്റെ interior ഉൾപ്പെടെയാണ് വീട് ചെയ്യാൻ 35 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ലിവിങ് കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ടേബിളും ചെയറും നൽകി ഒരു വാളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി അവിടെ വാൾ ഡെക്കോസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഭാഗം ഡബിൾ ഹൈറ്റിലാട്ടോ വരുന്നത്. അവിടെ അടിപൊളിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. താഴെ 2 ബെഡ്റൂം നൽകി മുകളിലായിട്ടും 2 ബെഡ്റൂം കൊടുത്തിട്ടാണ് ഇവിടെ ഈ ഒരു വീട് ഇത്രയും മനോഹരമായി പണി കഴിപ്പിച്ചിരിക്കുന്നത്. മുകളിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് നൽകിയിട്ടാണ് ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു വാൾ ഫുൾ ലെങ്ത്തിലായിട്ട് പെയിൻറ്റ് തന്നെയാട്ടോ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസിനോട് ചേർന്ന് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിട്ടുണ്ട്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ക്ലാഡിംഗ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബ് നൽകി വാഷ് ബേസിൻ വൈറ്റ് കളറിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ഒരു സൈഡിലായിട്ട് വുഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് 2 ബെഡ്റൂംസും കൊടുത്തിരിക്കുന്നത്.
റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് നൽകി സിമ്പിളായി സീലിങ്ങും ചെയ്തിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സുമാണ് സീലിങ്ങിൽ കൊടുത്തിരിക്കുന്നത്. കോട്ടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്ത് തന്നെയാണ് മിററും കൂടെ കൊടുത്തിരിക്കുന്നത്. സ്ലൈഡിംഗ് ഡോറാണ് വാർഡ്രോബിനായിട്ട് നൽകിയിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ ഫുൾ വീഡിയോ hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ വാച്ച് ചെയ്യാം കേട്ടോ. വീടിൻ്റെ ഓരോ ഭാഗവും വളരെ മനോഹരമാക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് ഒരു കോമൺ ബാത്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. കിഡ്സ് റൂമായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരു ഗ്രീൻ വുഡ് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ കോട്ടിന് ബാക്ക് സൈഡിലായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഗ്രീൻ കളറിൽ തന്നെ സീലിംഗ് ചെയ്ത് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്ത് കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഈ ഒരു ബാത്റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നില്ല. കോട്ടിനോട് ചേർന്ന് ഒരു സ്റ്റഡി ടേബിൾ പോലെയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് വരുന്നത്. 3.5 സെൻറ്റിൽ 4 ബെഡ്റൂമോട് കൂടിയിട്ടാട്ടോ വീട് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗം ഡബിൾ ഹൈറ്റിൽ വരുന്നിടത്തും സീലിംഗ് ചെയ്ത് അവിടെ LED ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലായി ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെ ആയിട്ടാണ് കോമൺ ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ആ ഒരു കോമൺ ബാത്റൂമിനോട് ചേർന്നാണ് കിച്ചണിൻ്റെ ഡോറും നൽകിയിരിക്കുന്നത്. ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചണിൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോറിന് ആ ഒരു ലെങ്ത്തിലായിട്ടാണ് ഇവിടെ ഗ്ലാസ് നൽകിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് വുഡും കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ടും സിമ്പിളായിട്ട് LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകി ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. kitchen ഓപ്പൺ ചെയ്ത് 349 300 സൈസ് വരുന്നത്. വൈറ്റ് കളറിലാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ അപ്പർ ക്യാബിനറ്റും എല്ലാം വൈറ്റ് കളറിൽ തന്നെയാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിലെ അക്രിലിക് ഷീറ്റ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ആണെങ്കിലും വാർഡ്രോബൊക്കെ ഈ ഒരു വീട്ടിൽ ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാട്ടോ ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറിൽ ഒത്തിരി പേർക്ക് ഇഷ്ടമായിരിക്കും ഇതുപോലൊരു kitchen. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ പറയാം കേട്ടോ. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും മോഡുലാർ കിച്ചണും ഫ്രിഡ്ജും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്തൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് ബ്ലൈൻഡ്സും കൂടെ നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള പോട്ട്സൊക്കെ ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു കിച്ചണിൽ ഇവിടെയായിട്ട് ഇതുപോലൊരു പോട്ട്സും അതുപോലെ തവിയും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ അപ്പർ ക്യാബിനറ്റിനും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്.
kitchen ഉൾപ്പെടെ interior ചെയ്യാനാണ് ഈ ഒരു വീടിന് 5 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന തൊട്ടടുത്തായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് ഒരു കബോർഡ്സും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. കിച്ചണിലെ വോൾ മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ലെങ്ത്തിലായിട്ടുള്ള കബോർഡ്സ് ഓപ്പൺ ചെയ്ത് ട്രേ ആയിട്ടാണ് ഇതിനുള്ളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്ലാസ് നൽകിയിട്ടാണ് ഈ ഒരു കബോർഡ്സ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കബോർഡ്സിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒക്കെ ഇനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ ഈ ഒരു വീടിൻ്റെ പ്ലാൻ വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക. ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. Plate tray, cutlery, bottle tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് വെജിറ്റബിൾ ട്രേയും പ്ലേറ്റ് ട്രേയും കൂടെയാണ് നൽകിയിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഈ ഒരു കിച്ചണിൽ നിന്നും എവിടെയാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. 1500 സ്ക്വയർ ഫീറ്റിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഓരോ ഭാഗവും നമുക്ക് യൂസ്ഫുൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് ബാക്ക് സൈഡിലായിട്ട് അലക്കാനായിട്ടുള്ളൊരു സ്പേസ് നൽകിയിട്ടുണ്ട്. മുറ്റത്തായിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 2 സ്റ്റെപ്പാണ് ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.